ടാറ്റ ഇലക്ട്രിക് കാർ ഇറക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ഇലക്ട്രിക് കാർ ഇറക്കി. ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ്. ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറിന് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാക്സിമം സ്പീഡുള്ള ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ അതേ നിയമം തന്നെയാണ് ഇതിനും. അതായത് any electric vehicle with a maximum speed of twenty five kilometre is considered as a bicycle and exempt from all the rules എന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഓർഡറുണ്ട്. ആ ഓർഡർ എൻ്റെ അതിൻ്റെ കോപ്പിയും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. എൻ്റെ പേര് ആൻ്റണി ജോൺ എന്നാണ്. ഞാൻ താമസിക്കുന്ന കൊല്ലത്തെ രാമൻകുളങ്ങര സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ അടുത്താണ്. ഞാൻ കൊല്ലത്ത് എനിക്ക് ബിഷപ്പ് ജെറോ എന്നുള്ള ഒരു കരിയർ കൺസൾട്ടിങ് ഓഫീസുണ്ട്. അപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് പിന്നെ എൻ്റെ ഓഫീസിൽ പോകുന്നത് ഒരു ഇലക്ട്രിക് സ്കൂട്ടറിലാണ്. അതായത് കൊല്ലത്ത് ആദ്യമായിട്ട് ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയതാണ് രണ്ടായിരത്തി ആറിലായിരുന്നു. അപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ ഇലക്ട്രിക് സ്കൂട്ടറിലാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ പ്രായമായി. അപ്പോൾ എനിക്ക് മഴയും വെയിലും ഒക്കെ കൊണ്ട് സ്കൂട്ടറിൽ പോകുന്ന ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയപ്പോഴത്തേക്ക് മഴ നനയാതെ വെയിൽ കൊള്ളാതെ പോകാനുള്ളൊരു വാഹനത്തെക്കുറിച്ച് ചിന്തിച്ച്. അപ്പോൾ ഞാൻ ഒരു പരിസ്ഥിതി സ്നേഹിയാണ്. അപ്പോൾ പിന്നെ പിന്നെ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകാത്ത പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന ഒരു വാഹനം, അതായത് മഴയും വെയിലും കൊള്ളാതെ എനിക്ക് പോകാവുന്ന ഒരു വാഹനത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഇതിനെക്കുറിച്ച് ഞാൻ നെറ്റിനകത്ത് ഒരുപാട് റിസർച്ച് ചെയ്തു. അങ്ങനെ ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ഒരു ഇലക്ട്രിക് കാറ് എന്നുള്ള ഒരു ഐഡിയയിലോട്ട് എൻ്റെ മനസ്സ് വന്നെത്തി. കാരണം നമ്മൾ ഒരാൾ മാത്രമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ഒരു സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിളിൽ പോവുകയാണെങ്കിൽ അതുണ്ടാക്കുന്ന അന്തരീക്ഷ മലിനീകരണം, അത് റോഡിലെടുക്കുന്ന സ്പേസ്, അത് പാർക്കിങ്ങിനെടുക്കുന്ന സ്പേസ്, ഇതെല്ലാം തന്നെ ഒരു നാഷണൽ വേസ്റ്റായിട്ടാണ് ഞാൻ കാണുന്നത്. മാത്രമല്ല പരിസ്ഥിതിക്ക് അതുണ്ടാക്കുന്ന കോട്ടം. അപ്പം മറിച്ച് ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഇലക്ട്രിക് കാറാണെങ്കിൽ അത് ഒരു ടൂ വീലറിൻ്റെ സ്പേസ്, ഞാനിപ്പോൾ ഉണ്ടാക്കിയ കാറെന്ന് പറയുന്നത് ഒരു ടൂ വീലറിൻ്റെ സ്പേസ് റോഡിലും എടുക്കത്തുള്ളൂ, പാർക്കിങ്ങിനും എടുക്കത്തുള്ളൂ. അങ്ങനെ ഇതെല്ലാം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇലക്ട്രിക് കാറിൻ്റെ ഐഡിയയിലായിട്ട് തുടക്കം എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ഇതിൻ്റെ വർക്ക് തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കാറ് ഞാൻ ഇറക്കി. അന്ന് യഥാർത്ഥത്തിൽ ടാറ്റയുടെ ഇലക്ട്രിക് കാറ് പോലും ഇറങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞാണ് ടാറ്റ പോലും ഇലക്ട്രിക് കാർ ഇറക്കുന്നത്. അപ്പോൾ ടാറ്റ ഇലക്ട്രിക് കാർ ഇറക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ഇലക്ട്രിക് കാർ ഇറക്കി.
സാറേ, സാർ ഈ കാറ് നിർമ്മിക്കാനായിട്ട് എത്ര നാളെടുത്ത്?
ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. അത് ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് അവസാനമായപ്പോൾ ഇതിൻ്റെ നിർമ്മാണം തീർന്നു. അപ്പോൾ ഏതാണ്ട് ഒരു ഒന്നര വർഷം എടുത്തു.
ഇത് പല വാഹനങ്ങളുടെ എങ്ങനെ ലൈറ്റ് അങ്ങനെയുള്ള ഇൻഡിക്കേറ്റർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാർ വേറെ വാഹനങ്ങളുടെ എടുത്ത് നിർമ്മിച്ചാണോ അതോ എങ്ങനെയാണ് ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്?
സാമ്പിൾ നമ്മൾ ഹെഡ് ലാമ്പ്, ഇൻഡിക്കേറ്റർ, അതുപോലെ തന്നെ സ്പീഡോമീറ്റർ, അതിൻ്റെ സ്റ്റീറിങ്, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ പല വാഹനങ്ങളുടെ എടുത്ത് നിർമ്മിച്ചതാണോ അതോ?
ആ അതെ, പല വാഹനങ്ങളുടെ നമ്മളെടുത്ത്, അതായത് ഉദാഹരണത്തിന് ഇതിൻ്റെ ചേസിസ് ചേസിസ് എന്ന് പറഞ്ഞാൽ അപ്പോൾ എനിക്ക് ഒരു ബേസിക് ആയിട്ടൊരു ഐഡിയ ഉണ്ട്. ഇത് കണ്ടമാനം വെയിറ്റ് കൂടിയാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആദ്യം മുതൽ വെയിറ്റ് കുറഞ്ഞ ഒരു വാഹനമായിരിക്കണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വളരെ വെയിറ്റ് കുറഞ്ഞ വാഹനം എന്നുള്ള നിലയിൽ ഇതിൻ്റെ ചേസിസ് വളരെ സ്ക്വയർ പൈപ്പുകൾ ഉപയോഗിച്ചാണ് ചേസിസ് നിർമ്മിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ബോഡി എന്ന് പറയുന്നത് വളരെ വെയിറ്റ് കുറഞ്ഞ ജപ്പാൻ ഷീറ്റ് എന്ന് പറയുന്ന തുരുമ്പെടുക്കാത്ത ഒരു ഷീറ്റ് ഉപയോഗിച്ചാണ് ഇതിൻ്റെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിന്നെ ഓട്ടോമൊബൈൽ ഗ്ലാസ് തന്നെയാണ് ഇതിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. അതെന്ന് പറയുന്നത് എൻ്റെ വീട്ടിൻ്റെ ഇവിടെ അടുത്ത വള്ളിക്കീഴിൽ ഈ ഗ്ലാസ്സുകൾ നിർമ്മിച്ചു തരുന്നൊരു സ്ഥാപനമുണ്ട്, ഓട്ടോമൊബൈൽ ഗ്ലാസ്. അപ്പോൾ ആ ഗ്ലാസ് അവരെ കൊണ്ട് തന്നെ നിർമ്മിച്ചതാണ് ഇതിൻ്റെ ഗ്ലാസ്സുകളെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ബോഡി നിർമ്മിക്കാനും ഇതിൻ്റെ അകത്തുള്ള ചീ ഇതെല്ലാം തന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ബോഡി ബിൽഡിംഗ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ഒരു വിശ്വനാഥ മേശ്ശേരി എന്ന് പറയുന്ന ഒരു അൻപത് വർഷമായിട്ട് ബോഡി ബിൽഡിങ്ങിൽ മിടുക്കുള്ള ഒരു വിശ്വനാഥ മേശ്ശേരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിശ്വനാഥ മേശ്ശേരിയോട് ഞാൻ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹമാണ് ആദ്യം മുതലേ എനിക്ക് കോൺഫിഡൻസ് തന്നത്. അങ്ങനെ ആ പുള്ളിയുടെ കംപ്ലീറ്റ് ഡയറക്ഷനിലാണ് ഈ ഇതിൻ്റെ ബോഡി കംപ്ലീറ്റ് നിർമ്മിച്ചത്. ഇതിൻ്റെ പിന്നെ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് ടാറ്റയുടെ നാനോ കാറിൻ്റെ സ്റ്റിയറിംഗ് എടുത്തിട്ട് ലെയ്ത്തിൽ കൊടുത്ത് അത് കട്ട് ചെയ്ത് അത് ഇതിന് സൂട്ടബിൾ ആകുന്ന രീതിയിൽ ഓൾട്ടർ ചെയ്തതാണ്. അതേപോലെ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലെന്ന് പറയുന്നത് വീണ്ടും ഏതോ ഒരു ഫ്രഞ്ച് കാറിൻ്റെ ആണെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ ആക്രി കടയിൽ നിന്ന് മേടിച്ചതാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ സ്പീഡോമീറ്റർ അങ്ങനെയുള്ള ഇലക്ട്രിക് ഇതിൻ്റെ ലൈ ഹെഡ് ലൈറ്റ് ഇതെന്നൊക്കെ പറഞ്ഞ് ഓരോരോന്ന് ഇത് ഈ സ്പീഡോമീറ്ററൊക്കെ എന്ന് പറയുന്നത് ഡൽഹിയിൽ നിന്നും ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ് അന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് ഇതൊക്കെ മേടിക്കുന്നത്. അന്ന് ഇവിടെ ഒന്നും ഇത് അവൈലബിൾ അല്ല, ഇലക്ട്രിക് ഓട്ടോ ഒന്നും ഇവിടെ Kerala ത്തിലില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ഞാൻ ഡൽഹിയിൽ നിന്നാണ് മേടിച്ചത്. ഡൽഹിയിൽ അന്ന് സുപ്രീം കോടതിയുടെ ഓർഡർ അനുസരിച്ച് ഓട്ടോറിക്ഷ, ഇലക്ട്രിക് ഓട്ടോറിക്ഷ വളരെ കോമൺ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡൽഹിയിൽ നിന്ന് ഇതിൻ്റെ സ്പെയർ പാർട്സ് ഒക്കെ വളരെ കോമൺ ആയിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ ഇതിൻ്റെ സ്പീഡോമീറ്റർ, പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ്, അതൊക്കെ തന്നെ എൽ ഇ ഡി ലൈറ്റുകളാണ്. അപ്പോൾ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ നമ്മൾ നമ്മൾ ആമസോണിൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങുക ചെയ്തത്. അത് മറ്റ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലക്ട്രിക് മോട്ടറും ഇതിൻ്റെ കൺട്രോളറുമാണ്. ഈ ഇലക്ട്രിക് മോട്ടറും ഇതിൻ്റെ കൺട്രോളറും എന്ന് പറയുന്നത് അത് ഡൽഹിയിൽ നിന്ന് നമ്മൾ വാങ്ങുക ചെയ്ത് ആയിരം വാട്ട്സിൻ്റെ മോട്ടറും അതിൻ്റെ കൺട്രോളറും. പിന്നെ ഇതിന് വേറെ ഒന്നുള്ളത് ഈ ഇതിൻ്റെ ബാക്കിലെ ഡിഫറൻഷ്യൽ ആക്സിൽ എന്ന് പറയും. അത് ആ ഡിഫറൻഷ്യൽ ആക്സിൽ ഇത് ഇതിൻ്റെ വീതിയുടെ കണക്ക് കൂട്ടിയിട്ട് അതും ഡൽഹിയിലുള്ള ഒരു കമ്പനിയിൽ നിന്നും, അതെല്ലാം ചൈനീസ് നിർമ്മിതമാണ്, ഇമ്പോർട്ടഡ് ആണ്. അപ്പോൾ അത് ഡിഫറൻഷ്യൽ ആക്സിലും ഡൽഹിയിൽ നിന്ന് നമ്മൾ വാങ്ങുക ചെയ്തത്.
ഇതിന്റെ ബാറ്ററി വോൾട്ടേജ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് തന്നെ ഈ ഒരു മീറ്ററിനകത്ത് കാണിക്കുന്നുണ്ടോ?
ആ എല്ലാം കാണിക്കുന്നുണ്ട്. ആ കാണിക്കുന്നുണ്ട്,
എല്ലാം കാണിക്കും. നമുക്കത് എത്ര കിലോമീറ്റർ സ്പീഡ് കിട്ടുമെന്നും എല്ലാ കാര്യങ്ങളും കാണിക്കും ഇതിനകത്ത് കാണിക്കും.
എല്ലാം കാണിക്കുന്നുണ്ട്. ആ ആ അതെ. ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് ലിഥിയം ferro phosphate L F P എന്ന് പറയുന്ന ഒരു ബാറ്ററിയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്.
സാറേ ഇത്
അതും ഡൽഹിയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. അമ്പത്തിരണ്ട് വോൾട്ട് അമ്പത്തിരണ്ട് എ എച്ച് ആണ് ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത്.
എത്ര കിലോമീറ്റർ ഇതിനകത്ത് നമുക്ക് സഞ്ചരിക്കാൻ ഒക്കും സാറേ?
ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അറുപത് കിലോമീറ്റർ പോകാം, സഞ്ചരിക്കാം,
അറുപത് കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കാം. ഇത് നമ്മളുടെ പുറത്ത് വാഹനങ്ങൾ പോകുന്നതിനൊപ്പം തന്നെ ഈ വാഹനവും സഞ്ചരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും നിയമപ്രശ്നങ്ങളായിട്ട്
ഒന്നുമില്ല. കാരണം ഇതിന് പിന്നെ നമ്മൾ പിന്നെ ഹൈവേയിലൊന്നും, അതായത് ഇപ്പം ആറ് വരി പാതയൊക്കെ വരുന്ന അതിനകത്ത് ചിലപ്പം ഒരു പക്ഷേ ഇത്രയും സ്പീഡ് കുറഞ്ഞ വാഹനങ്ങൾ പോകുമ്പം അതിനകത്ത് എനിക്ക് അറിഞ്ഞൂടാ ഇനി പുതിയ ഗവൺമെൻറ്റിൻ്റെ നിയ വരാൻ പോകുന്ന നിയമം എന്താണെന്ന്. പക്ഷേ ഇപ്പോഴുള്ള ഹൈവേയിലും ഇപ്പോഴുള്ള ടൗൺ റോഡിലൊന്നും ഇതിനൊരു പ്രശ്നവുമില്ല. ഞാൻ എൻ്റെ ഓഫീസിൽ ബിഷപ്പ് എൻ്റെ വീട്ടിൽ നിന്ന് ബിഷപ്പ് ജെറോ നഗറിലുള്ള എൻ്റെ ഓഫീസിലോട്ട് ആറ് കിലോമീറ്റർ ഉണ്ട്. ഈ ആറ് കിലോമീറ്റർ ദൂരം എൻ്റെ ഓഫീസിൽ പോകുന്നത് ഈ കാറിലാണ്, തിരിച്ചു വരുന്നത് ഇതിനകത്താണ്. അപ്പം ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ്. ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറിന് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാക്സിമം സ്പീഡുള്ള ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ അതേ നിയമം തന്നെയാണ് ഇതിനും. അതായത് any electric vehicle with a maximum speed of twenty five kilometre is considered as a bicycle and exempt from all the rules എന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഓർഡറുണ്ട്. ആ ഓർഡർ എൻ്റെ അതിൻ്റെ കോപ്പിയും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ആ ഒരു നിയമം വെച്ചിട്ടാണ് സാർ ഈ വാഹനം യൂസ് ചെയ്യുന്നത്.
ആ യൂസ് ചെയ്യുന്നത്. ആ ഇതിപ്പം രണ്ടായിരത്തി പതിനെട്ട് തൊട്ട്, അപ്പം ഏഴ് വർഷമായി
ഇപ്പൊ എത്ര നാളായിട്ട് ഇത് ഓടിച്ച് നടക്കുന്നുണ്ട് സാറ്? ഏഴ് വർഷമായിട്ട് സാർ ഈ ഒരു വാഹനം ഉപയോഗിക്കുന്നുണ്ട്.
ആ ഉപയോഗിക്കുന്നുണ്ട്. ആ വളരെ യൂസ്ഫുള്ളാണ് നമുക്ക്.
അപ്പൊ നല്ല യൂസ്ഫുൾ ആണ്.
ഈ പറഞ്ഞ കണക്ക് ഞാൻ അത്രയും അങ്ങോട്ട് ഇത്രയും പ്രായമൊക്കെ ആയതുകൊണ്ട് വലിയ സ്പീഡിലല്ല പോകുന്നത്. അഥവാ സ്പീഡിൽ പോകണമെങ്കിലും ഞാൻ ടൗൺ റോഡിലോട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിനപ്പുറം നമുക്ക് പോകാൻ ഒക്കത്തില്ല, അത്രയ്ക്ക് ട്രാഫിക് ജാമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഈ ഈ വണ്ടിയുടെ സ്പീഡ് എനിക്ക് മതി പോയി വരാനായിട്ട്.
മതി. അതെ, അതിന് ടയറുകളൊക്കെ ഏത് വാഹനത്തിന്റെ സാറേ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്?
അപ്പം ആദ്യമേ ഞാൻ ഈ ആക്റ്റീവയുടെ ടയറുകളായിരുന്നു ഉപയോഗിച്ചത്. അത് എനിക്ക് അത്ര ഒരു പിന്നെ വിശ്വാസം പോരാഞ്ഞുകൊണ്ട് അത് മാറ്റിയിട്ട് ഇപ്പം ബജാജ് പിന്നെ ഓട്ടോറിക്ഷയുടെ ടയറുകളാണ്, അതിൻ്റെ വീലും അതിൻ്റെ ടയറുകളും ഉപയോഗിക്കുന്നത്.
അപ്പൊ ഇതിന്റെ മോട്ടറും കാര്യങ്ങളും ഒക്കെ എവിടെയാണ് സാർ സെറ്റ് ചെയ്തിരിക്കുന്നത്?
മോട്ടർ ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഈ ഈ ഡിഫറൻഷ്യൽ ആക്സിൽ ഈ ഡിഫറൻഷ്യൽ ആക്സിൽ ഈ മോട്ടർ ഫിറ്റ് ചെയ്യാനായിട്ട് ഒരു പ്രൊവിഷനുണ്ട്.
ആ ആ അതെ, ആ ഉള്ളിലോട്ട് കാണുന്ന ആ ഭാഗത്താണ്, അതാണ് മോട്ടർ അല്ലയോ?
അവിടെയാണ് മോട്ടർ ഇരിക്കുന്നത്. ആ മോട്ടർ അതെ.
അപ്പൊ അപ്പൊ അത് നമ്മൾ ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് മറ്റു പ്രശ്നങ്ങളൊന്നും ഇതിനില്ല
ഇല്ല, വളരെ പെരുമഴയത്ത് പോലും ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ മഴ പെയ്താലും ദോഷം വരാത്ത രീതിയിലുള്ള കവറിംഗ് ഉള്ള ബി എൽ ഡി സി മോട്ടറുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉപയോഗിച്ചിരിക്കുന്നത് സാർ. ഇത് അതുപോലെ തന്നെ ഇതിന് പുറകുവശത്ത് വൈപ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
മഴ പെയ്യുമ്പോൾ ബാക്ക് ഗ്ലാസ് കാണത്തക്ക വിധത്തിലുള്ള വൈപ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ആ ആ കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ സീറ്റിൽ അത്യാവശ്യം ഒരാൾക്ക് വിശാലമായിട്ട്
ആ ഇത് നമ്മൾ പഴയ വോക്സ് വാഗന്റെ മോഡലാണ്. അതായത് സീറ്റ് ഫ്രണ്ടിലോട്ട് അങ്ങോട്ട്
ഈ ഒരു ഡോറും തുറക്കാൻ ഒക്കുന്നതാണോ സാറേ?
ആർക്കാം.
തുറക്കാം.
അപ്പൊ രണ്ട് സൈഡിലും ഡോർ തുറക്കാം.
ഡോർ തുറക്കാം. ആ ആ
ആഹാ. ഇത് അതുപോലെ തന്നെ ഇതിനുള്ളിൽ ഇങ്ങനെ സീറ്റ് മടക്കിയിട്ട് ഇതിന് ബാക്കിൽ നമുക്ക് ഡിക്കി ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
ഡിക്കായിട്ട് ഉപയോഗിക്കാം. പിന്നെ പിന്നെ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അവിടെ വെക്കാം.
അപ്പൊ ലിഥിയം ബാറ്ററി ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അത് ആ ഇതാണ് ലിഥിയം ബാറ്ററി.
പിന്നെ പ്രൊട്ടക്ഷൻ കാര്യം എം സി ബി അങ്ങനെയുള്ള എല്ലാം കൊടുത്തിട്ടുണ്ട്.
M C B ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ കൺട്രോളർ, ഞാൻ പറഞ്ഞ കൺട്രോളർ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ?
കൺട്രോളർ കംപ്ലീറ്റ് ഇവിടെയാണ് അല്ലേ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ഉം.
ഓക്കെ. ഈ ബാറ്ററി ഇത് നമ്മൾ അസംബിൾ ചെയ്തെടുത്തതാണോ അതോ കമ്പനികളുടെ ഏതെങ്കിലും ബാറ്ററി വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്തതാണോ?
അതായത് ഡൽഹിയിലുള്ള ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്ക് ബാറ്ററി സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനി, അവരുടെ അഡ്രസ്സ് ഞാൻ എടുത്തിട്ട് അങ്ങനെ കണ്ടുപിടിച്ച് അവരുമായിട്ട് ഡൽഹിയിൽ നിന്ന് വരുത്തിയതാണ്.
ആ ആ ഡൽഹിയിൽ നിന്ന് വരുത്തിയതാണ് ഈ സാധനങ്ങൾ.
നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഇതിൻ്റെ നീഡ് പറഞ്ഞ് ഇതിൻ്റെ വണ്ടിയുടെ സൈസും എല്ലാം പറഞ്ഞപ്പോൾ അവർ ഇതിനു വേണ്ടി ഉണ്ടാക്കി തന്നതാണ്.
ഇതിനു വേണ്ടി ഉണ്ടാക്കി തന്ന ബാറ്ററി അല്ലയോ?
ആ അതെ,
നമുക്ക് വേണ്ടി മാത്രമായിട്ട് അവർ ആ ഒരു കസ്റ്റം മെയ്ഡാണല്ലേ.
ആ കസ്റ്റം മെയ്ഡാണ്. ആ
ഇതിപ്പോ ഉപയോഗിച്ച് സാറ് റോഡിലൊക്കെ പോകുന്ന ഒരു കാഴ്ച കൂടെ നമുക്ക് കാണാൻ ഒക്കുമല്ലോ.
ആ ആ തീർച്ചയായിട്ടും നമുക്ക് കാണാനൊക്കെ. എന്ന് മാത്രമല്ല, ഇപ്പോൾ വർഷം ഏഴെട്ടായെങ്കിലും ഇപ്പോഴും ഇത് നമ്മൾ എൻ്റെ ഓഫീസിൽ ഞാൻ പോകുമ്പോൾ ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ആ ബിഷപ്പ് ജെറോം നഗർ, അവിടെ ഞാൻ പോകുമ്പോൾ ഇപ്പോഴും ഇത് സെൽഫി എടുക്കാനായിട്ട് ആൾക്കാരുടെ തള്ളാണ് ഇപ്പോഴും ഈ വണ്ടിയും കൊണ്ട്.
ആ ആ അല്ല, ഇങ്ങനെ ഒരു വാഹനമേ അപൂർവമാണ് നമ്മൾ കാണുന്നത്.
ആ
അപ്പൊ അതുമല്ല, സാറ് ഇത് സ്വന്തമായിട്ട് സാറിന്റെ ഐഡിയയിൽ മറ്റു പരിസ്ഥിതിക്ക് ദോഷമൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതൊരു വാഹനം സ്വന്തമായിട്ട് നിർമ്മിച്ചതാണ്.
ആ ആ ആ
അപ്പൊ അത് കാണാനുള്ള ആഗ്രഹം എല്ലാവർക്കും കാണും. ഇപ്പൊ ഞാനും ഇവിടെ വന്ന് കാണണമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു വാഹനം ഉണ്ടെന്ന് പറഞ്ഞ് അതാണ് ഞാനും ഇവിടെ വരാൻ തന്നെ കാരണമായത്.
ആ ആ ആ ആ
അപ്പൊ ഇതിന് എത്ര രൂപ കോസ്റ്റ് ആയി കാണും സാറേ ഈ ഒരു വാഹനം സാറ് നിർമ്മിച്ചപ്പോ?
ഇത് അന്ന് ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനേഴില് അന്ന് നമുക്ക് ഒരു ഐഡിയയും ഇല്ല. അപ്പൊ അങ്ങനെ വന്നോണ്ട് ഡൽഹിയിലാണ് എല്ലാ സാധനങ്ങളും.
ആ
അങ്ങനെ വന്നപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വാങ്ങിയത് അത് വേസ്റ്റായി. കാരണം ഇവിടെ വന്ന് നമ്മൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ അത് സൂട്ടബിൾ അല്ല.
സൂട്ടബിൾ അല്ല.
അങ്ങനെ അങ്ങനെയൊക്കെ കുറേ വേസ്റ്റ് വന്നതുകൊണ്ടാണ് എനിക്ക് നാലേകാൽ ലക്ഷം രൂപ ആയത്. ഉദാഹരണത്തിന് ഇതിൻ്റെ ബാറ്ററി പോലും, ഞാൻ ആദ്യം വാങ്ങിയ ബാറ്ററി പോലും എനിക്ക് വേസ്റ്റായി.
നാലേകാൽ ലക്ഷം രൂപ വേസ്റ്റ്.
അത് പിന്നെ ഇവിടെ വന്ന് നമുക്ക് നോക്കിയപ്പോഴത്തേക്ക് മൈലേജ് കിട്ടുന്നില്ല. അപ്പോൾ അതൊരു പത്ത് നാൽപ്പതിനായിരം രൂപ ഒറ്റയടിക്ക് അങ്ങനെ അങ്ങ് വേസ്റ്റായി. ആ ഈ നാലേകാൽ ലക്ഷം രൂപ എനിക്കായത്.
അങ്ങനെയാണ് സാർ ആദ്യമായിട്ട് നിർമ്മിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കോസ്റ്റ് ആയത്. ഇല്ലെങ്കിൽ ഇതിലും താഴെ നമുക്ക്
ആ ഇപ്പൊ ഇനി ഇപ്പൊ ഇത് ഉണ്ടാക്കാനാണെങ്കിൽ ഒരു രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപയ്ക്കകത്ത് ഉണ്ടാക്കാം.
ഈ ഒരു വാഹനം നിർമ്മിക്കാം.
ആ നിർമ്മിക്കാം.
നല്ല നല്ലതാണ്, കണ്ടപ്പോൾ നല്ല രസമുണ്ട്.
ആ ആ ആ
എന്താ പറയുന്നത്, ഇത് നിരത്തിലൂടെ ഓടിച്ചു പോകുന്ന കാണാൻ തന്നെ അതിനൊരു ഭംഗിയാണ്.
ആ ആ ആ ഞാൻ തീർച്ചയായിട്ടും ഓടിക്കാം.
സാറേ ഒന്ന് ഓടിക്കാമല്ലോ നമുക്ക്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ഈ ഒരു വാഹനം കാണാൻ എത്തിയത് കൊല്ലത്താണ്, രാമൻകുളങ്ങരയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ആ സാറ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു വലിയ സന്തോഷമാണ് ഇത് കണ്ടപ്പോൾ. കാരണം സ്വന്തമായിട്ടുള്ള ഒരു ആഗ്രഹപ്രകാരം സ്വന്തമായിട്ടൊരു വാഹനം നിർമ്മിച്ച് അതിൽ നമ്മൾ യാത്ര ചെയ്യുന്നു. നമ്മൾ സാധാരണ ഒരു ഷോറൂമിൽ പോയിട്ടൊരു വാഹനം വാങ്ങിക്കുന്നു, അത് ആരൊക്കെയോ ഡിസൈൻ ചെയ്ത്, ഏതൊക്കെയോ എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനികൾ ഡിസൈൻ ചെയ്ത് അത് അവർ വിപണിയിൽ ഇറക്കിയ വാഹനങ്ങൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് ഉപയോഗിക്കുകയാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം സ്വന്തമായിട്ട് നമ്മുടെ പ്ലാനിലൊരു വാഹനം, നമ്മുടെ ഡിസൈനിലൊരു വാഹനം നിർമ്മിച്ച് നമ്മളത് നിരത്തിലൂടെ ഓടിച്ചു പോകുന്നത് നമുക്കത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ചത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു സാറിൻ്റെ വീട്ടിൽ വന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഏകദേശം അറിഞ്ഞിരിക്കുന്നുണ്ട്. ഏതായാലും അറുപത് കിലോമീറ്റർ മൈലേജിൽ ലിഥിയം ബാറ്ററി വെച്ചിട്ട് ഒരു വാഹനം അത്യാവശ്യം മഴയും വെയിലും ഒന്നും ഇല്ലാതെ അത്യാവശ്യം നമ്മുടെ സിറ്റിയിലൊക്കെ സാറ് യാത്ര ചെയ്യുന്നുണ്ട്. സാറിൻ്റെ ഓഫീസിലൊക്കെ പോകാനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിരത്തിലൂടെ പോകുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഓടിച്ച് എന്നെ കാണിക്കുന്നുണ്ട്. ഞാനത് ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട് നിങ്ങൾക്കും കാണാൻ വേണ്ടി. അപ്പോൾ എനിക്കത് വളരെ നല്ലൊരു കാഴ്ചയായിട്ടാണ് തോന്നിയത്. ഈ ഒരു വാഹനത്തിന് അദ്ദേഹം നൽകിയിരിക്കുന്ന പേര് പുൽക്കൂട് ഇലക്ട്രിക് എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വീട്ടിൻ്റെ പേര്, കുടുംബ പേര്, ആ ഒരു രീതി വെച്ചിട്ടാണ് അദ്ദേഹം ആ ഒരു വാഹനത്തിന് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഒരു പുൽക്കൂട് തന്നെയാണ്. അതൊരു നല്ല സേഫായിട്ടുള്ള ഒരു അത്യാവശ്യം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്ന രീതിയിലുള്ള ഒരു പുൽക്കൂട്. അത്യാവശ്യം നമുക്കൊന്ന് ഒരു പുറത്തോട്ടൊക്കെ പോകുമ്പോൾ പലരും നമ്മളെ കാണും, കൗതുകമായിട്ടൊന്ന് നോക്കും. അതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലേക്ക് ആ വാഹനം എന്തായാലും ഉയർന്നു ഉയർന്ന് നല്ല രീതിയിലേക്ക് പോകട്ടെ. എല്ലാവരും അദ്ദേഹത്തിനെ ഒരു അപ്രിഷ്യേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.